Welcome back to your YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഇത് കാണുമ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്ന്. അതെ, നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇത് ഈ കാണുന്ന ഗോപുരം ഉണ്ടല്ലോ, ഇത് മുന്നേ ഇങ്ങനെ നടന്നില്ല, ഇതിപ്പോൾ പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കിഴക്കേ നടയിലാണ്. ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ പെട്ടെന്ന് തോന്നി ഗുരുവായൂർ അമ്പലത്തേക്ക് ഒന്ന് പോകാന്ന്. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ഗുരുവായൂർ അമ്പലത്തേക്ക് ഇട്ടു. ഞാനും അമ്മയും കൂടിയിട്ടാണ് വന്നത് ഗുരുവായൂർ അമ്പലത്തേക്ക്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാക്സിമം മുക്കാൽ മണിക്കൂറുള്ള ഗുരുവായൂർ അമ്പലത്തേക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു വൈശാഖ മാസമായതുകൊണ്ട്. സാധാരണ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുലർച്ചെ ആറ് മണിക്ക് ആകുമ്പോൾ എത്താറുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് തോന്നിയ കാരണം നമ്മൾ അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞു. കല്യാണങ്ങളില്ലാത്ത കാരണം അതിൻ്റെ തിരക്ക് കുറച്ച് കുറവുണ്ട്. പക്ഷെ എന്നാലും തൊഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ചേച്ചിമാരുടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ട്. തിരക്ക് കൂടുതലുള്ള കാരണം ആൾക്കാർക്ക് വെയിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്ത് പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യൂ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. ചെന്നുടനെ തന്നെ നമ്മൾ പോണത് ചെരുപ്പും ഫോണൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും കൊണ്ടിട്ട് നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഫോണും ചെരുപ്പൊക്കെ ഒന്ന് ഏൽപ്പിക്കണം അവിടെ. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കാറുണ്ട്, എത്രയോ ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിലേക്കൊന്ന് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇത്രയും അടുത്ത് എപ്പോൾ വേണമെങ്കിലും വരാം. വൈശാഖ മാസമായതുകൊണ്ടും തിരക്ക് കൂടുതലുള്ള കാരണം ഉള്ളിൽ നല്ല നിയന്ത്രണം നടന്നു. ആൾക്കാർക്ക് കൊടിമരത്തിൻ്റെ അവിടേക്കൊന്നും പോകാൻ പറ്റണേ ഉണ്ടായിരുന്നില്ല. അവിടെ ആകെ കയറിട്ട് കെട്ടിയിറക്കൊക്കെയായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ കണ്ട് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നേരെ അന്നലക്ഷ്മി മോളിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ ഉള്ളിൽ വന്നപ്പോൾ അവിടുത്തെ നിയന്ത്രണമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടിമരത്തിൻ്റെ അവിടേക്കൊക്കെ ആൾക്കാരെ കയറ്റി വിട്ടു. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ പോയി നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു, പ്രദക്ഷിണമൊക്കെ വെച്ചു. പിന്നെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയ സ്ഥിരം പരിപാടിയാണ് ഈ കടകളുടെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുക എന്നുള്ളത്. അതൊരു പ്രത്യേക വൈബാണ്, അതവിടെ വന്ന ആൾക്കാർക്കറിയാം. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ഗുരുവായൂർ അമ്പലത്തിൽ വന്നതിൻ്റെ പ്രധാന കുറച്ച് ഉദ്ദേശം, ഒന്ന് ഗുരുവായൂരപ്പനെ കാണണം. രണ്ടാമത് നമ്മളിതിന് മുന്നേ ഡോറിൻ്റെ മേലെ വെക്കാൻ വേണ്ടി ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലത്തെ ഈ അമ്മേ നാരായണ എന്നുള്ളത് കളറൊക്കെ പോയി ഭയങ്കര മോശം രീതിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് പുതിയത് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഗുരുവായൂർ വന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ ഗുരുവായൂർ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സംഭവം എത്ര തെരഞ്ഞിട്ടും ഗുരുവായൂർ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അമ്മേ നാരായണ എന്നുള്ള സ്റ്റിക്കർ കുറേ നടന്ന് തെരഞ്ഞു. അത് കിട്ടാണ്ടായപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോ മേടിച്ചു, എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ആ മേടിച്ച ഫോട്ടോകൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ പ്രധാന ഉദ്ദേശമായിരുന്നു ഗുരുവായൂർ വന്നതിൻ്റെ മയിൽപ്പീലി ഏതെങ്കിലും കടകളിൽ കൊറിയർ അയക്കും വെച്ചെങ്കിൽ ആ നമ്പറൊന്ന് മേടിക്കണം. കാരണം നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള മയിൽപ്പീലി നെറ്റിപ്പട്ടത്തിൻ്റെയും ആലവട്ടത്തിൻ്റെയും അടിയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമൻറ്റ് മയിൽപ്പീലി എവിടുന്ന് മേടിക്കുക, എവിടുന്ന് മേടിക്കാൻ കിട്ടുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ എല്ലാ കടകളിലും കയറിയിട്ട് മയിൽപ്പീലി കൊറിയർ ചെയ്ത് കൊടുക്കുമോ ചോദിച്ചു. ആർക്കും അത് പറ്റില്ല എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. കാരണം ഇത്രയും കടകളുള്ള ഗുരുവായൂർ ഒരുവിധം എല്ലാ കടകളിലും കയറി ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് മയിൽപ്പീലി കൊറിയർ അയക്കില്ല, മയിൽപ്പീലി എന്ന് മാത്രമല്ല ഒന്നും കൊറിയർ അയച്ച് കൊടുക്കില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ പേടിക്കാം, അല്ലാതെ കൊറിയർ അയക്കുന്ന പരിപാടി ഒരു കടയിലും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു വിഷമം തോന്നി, കാരണം ഈ ഒരു സംഭവം കൂടി ഉദ്ദേശിച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല, നേരെ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. നേരെ ആദ്യം ഗുരുവായൂർ കേശവൻ്റെയും മരപ്രഭുവിൻ്റെയും അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു. എന്നാലും നമ്മൾ ഗുരുവായൂർ വന്നതിൽ വിചാരിച്ചതിൽ ആകെ ഒരു കാര്യം മാത്രമേ കറക്റ്റായിട്ട് നടന്നിട്ടുള്ളൂ, ഗുരുവായൂരപ്പനെ കാണണം എന്നുള്ളത്. അല്ലാതെ വിചാരിച്ച ഒന്നും കിട്ടിയില്ല. നമ്മൾ വിചാരിച്ച ഫോട്ടോകളും കിട്ടിയില്ല. പിന്നെ വന്നതല്ലേ വെച്ചിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ വെറുതെ മേടിച്ചു, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അയ്യോ അത് മേടിക്കാമായിരുന്നല്ലോ തോന്നുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ മയിൽപ്പീലിയുടെ കൊറിയർ നമ്പറും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ മുന്നേ മേടിച്ചു എന്ന് പറഞ്ഞു രണ്ട് മൂന്ന് ഫോട്ടോകൾ. അതിൽ ഒന്ന് ഇതാണ്, ഇതിന് അറുപത് രൂപയാണ് ആയിട്ടുള്ളത്. ഇതും അറുപത് രൂപയാണ്. ഇത് രണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്ന് കളർ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള ഒരു മ്യൂറൽ പെയിൻറ്റിങ് പോലത്തെ ഒരു സംഭവം, ഇതിന് അമ്പത് രൂപയാണ് ആയിട്ടുള്ളത്. മ്യൂറൽ പെയിൻറ്റിങ് പോലത്തെ ഒരു നെറ്റിപ്പട്ടം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇത് ആ സൈസ് ഒന്നല്ല, പക്ഷേ ഞാനെന്തായാലും ചെയ്യും. പിന്നെ ആലവട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രതിമ നൂറ്റിപ്പത്ത് രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ കാണാം.